കാത്തുക കൈവിടങ്ങു ഞങ്ങളേ നാവികന്നി ഭികം തോണിനും പദം ഒന്നു മിന്നില സ്തന്തമാകണം വന്നവസ്ത്രാതിമുട്ടാതി തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്നനിയൊന്നു തന്യ ഞങ്ങൾ കുതമ്പുരാ ായതും സൃഷ്ടിജാലവും നീ എല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും ജ്ഞാനമാനന്ദം നീ തന്നേ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മുഴിയും ഓർക്കുന്ന പുറം തിങ്ങും മഹിമാ ജയിക്കു ജയിക്കു ഗമ ദീനപരാണ ജയിക്കു ഗിതാന ദയാു ആഴമ So cool. mm -hmm.